തവിട്ട് നിറമുള്ള, മെലിഞ്ഞ് നീണ്ട് ഇടതിങ്ങിയ മുടിയുള്ള, ഇന്നേവരെ എവിടെ നിന്നും ഒരു നല്ല വാക്ക് പോലും കേട്ടിട്ടില്ലാത്ത, എപ്പോഴും നമ്രശിരസ്കനാവാൻ മാത്രം വിധിക്കപ്പെട്ട ആ മനുഷ്യൻ ഞാനൊരു ആഫ്രിക്കക്കാരനാണ് എന്നയാൾ എപ്പോഴും കരഞ്ഞും കൊണ്ട് പറയുമായിരുന്നു. ഒരിക്കൽ മറ്റൊരാളുടെ അടിമയായിരുന്ന ആഫ്രിക്കൻ വംശജൻ ആരായിരുന്നു? അദ്ദേഹത്തിന്റെ പേരാണ് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ എണ്ണം പറഞ്ഞ അത്ഭുതങ്ങളിലൊന്നാണ് ബിലാൽ. അബൂബക്കറിനെയും ഉമറിനെയും അറിയുന്നത് പോലെ ലോകത്തെ സകല മനുഷ്യരും ബിലാൽ റളിയല്ലാഹുവിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് അറിയാത്തവരായി ആരുമില്ല. അബൂബക്കറിനെയും ഉമറിനെയും അറിയുന്നത് പോലെ രാജ്യദേശാദികൾക്കപ്പുറം ഇസ്ലാം നിലനിൽക്കുന്ന കാലത്തോളം ബിലാൽ എല്ലാവർക്കും സുപരിചിതനാണ്. തലമുറകൾ എത്ര കഴിഞ്ഞാലും കാലം എത്ര കൊഴിഞ്ഞാലും ആരാണ് ബിലാൽ എന്ന ചോദ്യത്തിന് ചെറിയ കുട്ടി പോലും പറയുന്നൊരു വാക്കുണ്ട്: ബിലാൽ മുത്ത് ഹബീബിന്റെ മുഹദ്ദിനാണെന്ന്, പുണ്യ റസൂലിന്റെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരനാണെന്ന്, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അത്ഭുതങ്ങളിലൊന്നാണെന്ന്. ആദർശത്തിൽ നിന്ന് പിന്തിരിയാൻ കൂറ്റൻ പാറക്കല്ലെടുത്ത് നെഞ്ചിൽ വച്ചപ്പോഴും അഹദ് അഹദ് എന്ന വാക്ക് മാത്രം ഉരുവിട്ടുകൊണ്ട് ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന പ്രവാചകന്റെ ഇഷ്ടത്തോഴൻ. അടിമുടി കറുത്ത ബിലാലാണ് അവർ, ആത്മാവിൻ വെള്ളാമ്പൽ പൂവാണ്. അബൂബക്കർ സിദ്ദീഖ് അവർ ചൊല്ലുന്നു, ഉടൻ അടിമത്തം മോചിപ്പിച്ചെടുക്കുന്നു. കിടത്തിയും പൊള്ളുന്ന മരുമണ്ണിൽ ഏറ്റം കനമുള്ള കരിങ്കല്ല് തിരുനെഞ്ചിൽ ലവലേശം പിരിഞ്ഞില്ല ഈമാനും ഏറ്റം ഉറപ്പിച്ചു മൊഴിഞ്ഞല്ല അഹദെന്ന്. ഇസ്ലാം ഇല്ലായിരുന്നുവെങ്കിൽ ഈത്തപ്പനത്തോട്ടങ്ങളിൽ ഒട്ടകങ്ങളെ മേയ്ക്കുന്ന കേവലമൊരു അടിമയായി ബിലാൽ ഒതുങ്ങുമായിരുന്നു. ആരാരുമറിയാതെ ഏതോ ഒരു സമയം മരണപ്പെട്ട് മറവിയുടെ ആഴങ്ങളിലേക്ക് ആണ്ടുപോകുമായിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹു. അവിടെ നിന്നാണ് ഇസ്ലാം ബിലാലിന്റെ ജീവിതത്തിൽ നിർണായകമായ വഴിത്തിരിവാകുന്നത്. കറുകറുത്ത താഴ്ന്നവനായ ജനങ്ങളിൽ ഏറ്റവും അധമനായിരുന്ന ഒരാൾ ദീനിലേക്ക് കടന്നു വന്നതോടുകൂടി അയാളോടുള്ള തോട്ടുതീണ്ടലുകൾ മാറുകയായിരുന്നു എന്നേക്കുമായി. ഏറ്റവും ആദരണീയനായ സ്ഥാനത്ത് പരിശുദ്ധ ഇസ്ലാം ബിലാലിനെ പ്രതിഷ്ഠിച്ചു. കറുത്ത വർഗക്കാരനായ, കുലമോ കുടുംബമോ ഇല്ലാത്ത, യജമാനന് വേണ്ടി മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ട ഒരു മനുഷ്യൻ, ജീവിതത്തിൽ ഒരണ പോലും സ്വന്തമായി സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ജനങ്ങളുടെ സകല കണക്ക് കൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കുകയാണ്. പലരും കൊതിച്ച ഇസ്ലാമിലെ ആശ്ലേഷം ആദ്യമായി ബിലാലിന്റെ കരങ്ങളിലെത്തുകയാണ്. എല്ലാവരും ആഗ്രഹിച്ച പരിശുദ്ധ ഇസ്ലാമിന്റെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ മുഹദ്ദിനായി ബിലാൽ കടന്നു വരികയാണ്. നാളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ പോലും ഇല്ലാതിരുന്ന ഞെരുങ്ങിയ നാളുകളിലൂടെയാണ് ബിലാൽ എന്ന മനുഷ്യൻ കടന്നു വരുന്നത്. മക്കയിൽ പ്രവാചകന്റെ പുതിയ മതത്തെക്കുറിച്ചുള്ള സംസാരം ബിലാലിന്റെ കാതുകളിലെത്തുകയാണ്. ആ വിവരം ഒരാൾ കൂടി അറിഞ്ഞിരുന്നു, ബിലാലിന്റെ യജമാനൻ ഉമയ്യത്ത് ബിൻ ഖലഫ്. അസ്വസ്ഥതയോടെ ആശങ്കയോടെയായിരുന്നു ഉമയ്യത്ത് ബിൻ ഖലഫ് പ്രവാചകനെക്കുറിച്ച് സംസാരിച്ചിരുന്നത്. എന്നാൽ ബിലാൽ നേരെ മറിച്ചായിരുന്നു. പുതിയ മതത്തെക്കുറിച്ചും പ്രവാചകനെക്കുറിച്ചും പറയുന്ന വിവരങ്ങളെല്ലാം കേട്ട് ബിലാലിൽ പുതിയൊരു അനുഭൂതി ഉണ്ടാക്കാൻ തുടങ്ങി. ഉമയ്യത്തിന്റെയും കൂട്ടാളികളുടെയും പ്രവാചകനെക്കുറിച്ചുള്ള ആശങ്ക ജനിപ്പിക്കുന്ന സംസാരങ്ങൾക്കിടയിലും ബിലാൽ കേട്ടത് പ്രവാചകന്റെ മഹത്വമേറിയതും പരിശുദ്ധ ഇസ്ലാമിന്റെ മഹത്വത്തെക്കുറിച്ചുമായിരുന്നു. പുണ്യ റസൂലിന്റെ സത്യസന്ധതയും വിശ്വസ്തതയുമായിരുന്നു ബിലാലിനെ ഏറെ സ്വാധീനിച്ചത്. പ്രവാചകൻ കൊണ്ടുവന്ന മതത്തെ ചൊല്ലി ശത്രുക്കൾ അസ്വസ്ഥരാവാൻ തുടങ്ങി. അവർ ആശങ്ക ജനിപ്പിക്കാൻ തുടങ്ങി. പ്രവാചകൻ കൊണ്ടുവന്ന പുതിയ വിശ്വാസത്തെ ശത്രുക്കൾക്ക് അത് അസ്വസ്ഥതയുണ്ടാക്കാൻ തുടങ്ങി. അവരെല്ലാവരും പരിഭ്രാന്തരാവാൻ തുടങ്ങുന്നത് ബിലാൽ കാണുകയാണ്. എന്നാൽ ഈ ആശങ്കകൾക്കിടയിലും പ്രവാചകന്റെ പുതിയ മതത്തെക്കുറിച്ചും പ്രവാചകന്റെ സത്യസന്ധതയെക്കുറിച്ചൊക്കെ അവർ കാര്യമായി ചർച്ച ചെയ്യുന്നത് ബിലാൽ കാണുകയാണ്. ഒരു നാൾ ബിലാലിന്റെ അന്തരംഗങ്ങളിൽ ഒരു ദിവ്യപ്രകാശം സ്ഫുരിക്കാൻ തുടങ്ങി. താൻ ഇസ്ലാം മതം സ്വീകരിച്ച വിവരം ബിലാൽ ആരോടും പറഞ്ഞില്ല. ബനു ജുമഹ ഗോത്രത്തിലെ പ്രമാണിമാരെല്ലാം എന്തിനും തയ്യാറായി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് ബിലാൽ ആരോടും ഈ കഥ പറഞ്ഞില്ല. തന്റെ അടിമ ഇസ്ലാം മതം സ്വീകരിച്ചു വന്ന വാർത്ത ഉമയ്യത്തിന്റെ കാതിലെത്തുകയാണ്. അദ്ദേഹം കോപം കൊണ്ട് വിറക്കാൻ തുടങ്ങി. അപമാനഭാരം കൊണ്ട് ഉമയ്യത്തിന്റെ തല കുനിഞ്ഞു പോയി. കൂട്ടാളികൾക്ക് മുന്നിൽ അദ്ദേഹം പരിഹാസനായി. ഏതോപ്യക്കാരൻ അടിമ അവൻ മുഹമ്മദിനെ പിൻപറ്റുന്നു എന്ന കൂട്ടാളികളുടെ അടക്കം പറച്ചിലുകൾ ഉമയ്യത്തിനെ ശരിക്കും കോപിഷ്ഠനാക്കി. എന്നാൽ ബിലാലിന്റെ ഇസ്ലാം സ്വീകരണം മാത്രമായിരുന്നില്ല, ഖുറൈശികളുടെ സകല വിഗ്രഹ നിഗ്രഹങ്ങൾക്കും തുടക്കമിട്ടാണ് അന്നത്തെ സൂര്യൻ പടിഞ്ഞാറ് അസ്തമിച്ചത്. പലതരം പീഡനങ്ങളാണ് ഇതിന്റെ പേരിൽ ബിലാൽ റളിയല്ലാഹു അനുഭവിച്ചത്. പുതിയ വിശ്വാസം വെടിയാൻ മണൽപ്പരപ്പിൽ ബിലാലിനെ നഗ്നമായി ഉമയ്യത്തിന്റെ കൂട്ടാളികൾ കിടത്തി. പക്ഷേ വിശ്വാസം വെടിയാൻ അദ്ദേഹം ഒരുക്കമായിരുന്നില്ല. മരുഭൂമി ചുട്ടുപഴുത്ത് നരകമാവുന്ന സമയം ഉമയ്യത്തിന്റെ കൂട്ടാളികൾ ബിലാലിനെ മരുഭൂമിയിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുവരികയാണ്. പൊള്ളുന്ന മണൽപ്പരപ്പിലേക്ക് ബിലാലിനെ അവർ വലിച്ചെറിയുന്നു. ചുട്ടുപഴുത്ത വെയിലത്ത് ചൂടുള്ള ഏറ്റവും ഭാരമുള്ള കല്ലുമായി ഉമയ്യത്തിന്റെ കൂട്ടാളികൾ ബിലാലിന്റെ നെഞ്ചിലേക്ക് കല്ല് വെക്കുകയാണ്.
അതിക്രൂരമായ ഈ ശിക്ഷ നിർബാധം തുടർന്നുകൊണ്ടേയിരുന്നു. തങ്ങളുടെ ഒരു ദൈവത്തിന്റെ പേര് പറഞ്ഞാൽ നിന്നെ വെറുതെ വിടാമെന്ന് ഉമയ്യത്തിന്റെ കൂട്ടാളികൾ ആജ്ഞാപിച്ചു. ബിലാലിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ അവർ അമ്പെ പരാജയപ്പെടുകയായിരുന്നു. ഒരൊറ്റ ദൈവത്തിന്റെ പേര് പറഞ്ഞാൽ മതിയായിരുന്നു ബിലാലിന്, തന്റെ ജീവിതം തിരിച്ചു പിടിക്കാമായിരുന്നു. പക്ഷേ ബിലാൽ അത് ചെയ്തില്ല. അഹദ് അഹദ് എന്ന ഒരു വാക്ക് മാത്രമേ ബിലാൽ ഉരുവിട്ടുകൊണ്ടിരുന്നത്. അത് ഉരുവിട്ടുകൊണ്ടേയിരുന്നു. ഉമയ്യത്തിന്റെ കൂട്ടാളികൾ ബിലാലിന്റെ അടുക്കലേക്ക് പാഞ്ഞെടുത്തപ്പോൾ ബിലാൽ ഉരുവിട്ടുകൊണ്ടിരുന്നത് അഹദ് അഹദ് എന്ന് മാത്രമായിരുന്നു. ഒരു പ്രാവശ്യമെങ്കിലും നീ ലാത്തയെയോ ഉസയോ വിളിച്ചാൽ നിന്നെ വെറുതെ വിടാമെന്ന് ഉമയ്യത്തിന്റെ കൂട്ടാളികൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോഴെല്ലാം ബിലാലിന്റെ നാവിൻ തുമ്പത്ത് വന്നു ചേർന്നത് അഹദ് അഹദ് എന്ന മന്ത്രം മാത്രമായിരുന്നു. അഹദ് അഹദ് എന്നല്ലാതെ വേറെ ഒരു വാക്കും പറയാൻ എന്റെ നാവ് വഴങ്ങുന്നില്ലെന്ന് ബിലാൽ അവരോട് പറയുകയാണ്. കഴുത്തിൽ കയറ് കെട്ടി വലിച്ചിഴക്കാൻ ഉമയ്യത്തിന്റെ കൂട്ടാളികളോട് ആജ്ഞാപിക്കുകയാണ്. അപ്പോഴും ബിലാലിന്റെ നാവിൽ നിന്ന് അഹദ് അഹദ് എന്ന മന്ത്രം മാത്രമാണ് ഉരുവിട്ടുകൊണ്ടിരുന്നത്. ഉമയ്യത്തിന്റെ കൂട്ടാളികൾ ഇങ്ങനെ പറയുമായിരുന്നു, നീ ഒരു പ്രാവശ്യമെങ്കിലും ലാത്തയെയും ഉസയും വിളിക്ക്, നിന്നെ ഞങ്ങൾ വെറുതെ ആക്രമിച്ച് ആക്രമിച്ച് നിന്നെ പീഡനത്തിനിരയാക്കി ഞങ്ങൾ ആകെ തളർന്നു പോയിരിക്കുന്നു എന്ന് ഉമയ്യത്തിന്റെ കൂട്ടാളികൾ ബിലാലിനോട് രാത്രി അവർ വിശ്രമിക്കുന്ന സമയത്ത് പോലും പറയാൻ തുടങ്ങി. പക്ഷേ ബിലാൽ അവിടെ നിന്ന് ഒരടി പോലും പിന്നോട്ട് പോയില്ല. ഉമയ്യത്തിന് ദേഷ്യവും സങ്കടവും ഒന്നിച്ചു വന്നു. എടാ അടിമേ, നീ ഏത് സമയത്താണ് ഇത് വിശ്വസിച്ചതെന്ന് ഉമയ്യത്തിന് പോലും ചോദിക്കേണ്ടി വന്നു. രാത്രിയുടെ യാമങ്ങളും പകലുകളും ഒരുപാട് കടന്നുപോയി. ബിലാൽ റളിയല്ലാഹുവിനെ മണ്ണിലേക്ക് വലിച്ചിഴക്കപ്പെട്ട് നാളുകൾ കഴിഞ്ഞു. കരിഞ്ഞ മണലിലേക്ക് ബിലാലിനെ വീണ്ടും വീണ്ടും എറിയപ്പെട്ടു. അങ്ങേയറ്റ ക്ഷമയോടെ ധീരതയോടെ ബിലാൽ അതിനെയെല്ലാം നേരിട്ടു. ഈ വന്യമായ ശിക്ഷ ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണുകയാണ്. 50,000 വെള്ളിക്കാശുമായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന മഹാനായ അബൂബക്കർ തങ്ങൾ ആ രംഗം കണ്ട് തളർന്നുപോയി. അള്ളാഹുവാണ് റബ്ബ് എന്ന് വിശ്വസിച്ച ഒരാളോട് ഇങ്ങനെയാണോ നിങ്ങൾ ചെയ്തു കൂട്ടുന്നത് എന്ന് ഉമയ്യത്തിനോട് അബൂബക്കർ ചോദിക്കുകയാണ്. അവനെ ഞാൻ മോചിപ്പിക്കാൻ നിങ്ങൾക്ക് എത്ര വെള്ളിക്കാശ് തരണമെന്ന് ഉമയ്യത്തിനോട് അബൂബക്കർ ചോദിക്കുകയാണ്. ഇവന്റെ വിലയേക്കാൾ ഞാൻ ഇരട്ടി തരാം, എത്രയും പെട്ടെന്ന് ബിലാലിനെ മോചിപ്പിക്കണമെന്ന് ഉമയ്യത്തിനോട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറയുകയാണ്. ശിക്ഷിച്ച് കൊന്നു കളയുന്നതിനേക്കാൾ നല്ലത് ഇരട്ടി തുകക്ക് അവനെ വിൽക്കുന്നതാണ് നല്ലതെന്ന് ഉമയ്യത്തിന് തോന്നി. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ബിലാലിനെ ഉമയ്യത്തിൽ നിന്നും മോചിപ്പിക്കുകയാണ്, ഇരട്ടി തുക നൽകി. പരിശുദ്ധ ഇസ്ലാം സ്വീകരിച്ച ബിലാൽ ഇബ്നു റബാഹ് മോചിതനായി, സ്വതന്ത്രനായി. ബിലാൽ റളിയല്ലാഹുവിനെ മോചിപ്പിച്ച വാർത്ത അറിയിക്കാൻ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പരിശുദ്ധ റസൂലിന്റെ അടുക്കലേക്ക് ബിലാലിനെയും കൊണ്ട് ചെല്ലുകയാണ്.
പ്രവാചക സന്നിധിയിൽ അന്ന് ഉത്സവം പോലെയായിരുന്നു. മദീനയിലേക്ക് ഹിജ്റ പോയ സമയം മദീനയിൽ പ്രവാചകരും കൂട്ടരും സ്ഥിര താമസമാക്കി. ശരീഅത്ത് നിയമങ്ങൾ ഓരോന്നായി അവർ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ നിസ്കാരവും ബാങ്കും അവർ അതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. നിസ്കാരവും ബാങ്കും നിയമമാക്കുകയാണ്. എന്നാൽ ആരാണ് 5 നേരം ബാങ്ക് കൊടുക്കുക? ചോദ്യങ്ങൾ ഉയർന്നു. അപ്പോഴായിരുന്നു പരിശുദ്ധ റസൂൽ മറുപടി പറയുന്നത്, വേറെ ആരുമല്ല, ബിലാൽ ബാങ്ക് കൊടുക്കും. കഴിഞ്ഞ 13 വർഷക്കാലം നിരന്തരമായി പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന അഹദ് അഹദ് എന്ന് മാത്രം ഉരുവിട്ടുകൊണ്ടിരുന്ന ബിലാൽ ബിനു റബാഹ് ബാങ്ക് കൊടുക്കും. പ്രവാചകൻ അദ്ദേഹത്തെ ഇസ്ലാമിന്റെ പ്രഥമ മുഹദ്ദിനായി തെരഞ്ഞെടുത്തു. ബിലാലിന്റെ സ്വരമാധുരിയിൽ, ബാങ്കിന്റെ പൊലിമയിൽ എല്ലാവരുടെ ഹൃദയം കുളിരണിഞ്ഞു. മദീനയുടെ ഹൃദയങ്ങളും കാതുകളും പുളകമണിഞ്ഞുകൊണ്ടേയിരുന്നു.